പവിത്ര ഗോൾഡ് എന്നും കൂടി വാങ്ങായിരുന്നു ഈ അവധിക്കാലം തേക്കടി റോസ് പാർക്ക് കിഡ്സ് പെഡൽ ബോട്ടിംഗ് മൾട്ടി ഫൺ പ്ലേ പ്ലേ സ്റ്റേഷൻ സ്ലൈഡിംഗ് സെന്റർ റൈഫിൾ ഷൂട്ടിംഗ് ആർച്ചറി കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും അനവധി റൈഡുകൾ ബങ്കി ബ്രിഡ്ജ് സൈക്കിൾ മൾട്ടി വൈൻ

വുഡൻ ഫേർണിച്ചറുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുമായി ഗോഫ ഫർണിച്ചർ ഒറിജിനൽ തേക്ക് ഉപയോഗിച്ച് വിവിധ ഡിസൈൻസിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കോർണർ സോഫ സെറ്റുകളെല്ലാം തന്നെ വെറും പതിനെണ്ണായിരം രൂപ മുതൽ ആരംഭിക്കുന്നു ഈ കാണുന്ന തേക്കിന്റെ ഡൈനിംഗ് ചെയറിന് വെറും രണ്ടായിരത്തിഒരുന്നൂറ് രൂപ മാത്രം അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വുഡൻ അലമാരകളുടെ വലിയ കളക്ഷൻ ഈ കാണുന്ന കട്ടിലും ബെഡും അടക്കം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഹോസ്റ്റൽ ബെഡുകൾക്ക് എഴുന്നൂറ് രൂപ മാത്രം സ്ക്വയർ ഫീറ്റിൽ നാല് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം ഈ ഓഫറുകൾ പരിമിത മാത്രം സോ ഇന്ന് തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക ഏറ്റവും പരിശുദ്ധയായ ഒന്ന് ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു നിങ്ങൾ അർഹിക്കുന്നു കെ ജെസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ കെ ജെസ് ജ്വല്ലറി കോട്ടയം കട സെൻസ് ഫിഫ്റ്റി പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ ആ ഷോപ്സ് കട്ടപ്പന ചെറുതോണി അടിമാലി നെടുങ്കണ്ടം രാജാക്കാട് ഒരു നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഭീമ ജ്വല്ലറി നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞു ഈ ആഘോഷവേളയുടെ മാറ്റിക്കൂട്ടാൻ ഭീമ പുത്തൻപൊതു കളക്ഷനുകളുമായി നിങ്ങളിലേക്ക് എത്തുന്നു ഏറെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനം നൽകുമ്പോൾ അതെന്നും സ്പെഷ്യൽ ആവണം ഭാവിയിലേക്കുള്ള കരുതലാവണം അതിനായി ഭീമ ഒരുക്കുന്നു വൈവിധ്യമാർന്ന കളക്ഷനുകൾ കൂടാതെ അവിശ്വസനീയമായ ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളും ആഘോഷങ്ങൾക്ക് మేగు భీమ స్టూడి కుందలంబారా రోడ్ కెజీ జ్యువల్ కోట కట్టపన చిరుదోణి అడిమాండం రాజా పర్ణిచర్ ఆపోసెట్ பில்லியன் டாலர் ஹெல்த் லேஷன் கம்ப்யூட்டர் பாயிண்ட் சர்வீஸ் நிறுவனம் பார்த்துக்கொள்ளும் വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം പുളിയൻമലിപ്പള്ളം ഇടുക്കി ഡിസ്ട്രൂഷൻ പ്ലാറ്റ്ഫോം കൊച്ചി மேஸ் பிராடி பாய் ஓரா மேக்கப் ஸ்டூடியோ கோட்டையம் கடா கட்டப்பனா சிறுதுணி அடிமானி நெடுங்கண்டம் watergate solutions kattapana hyundai hypermart presents jimarji the gaming zone at high range hypermart kattapana kearna jewelers kattapana nedungandam anakra ponnutrade company irittaya road pedum kavala kattapana kj grate italian tiles kattapana kanjirapalli edethru bona 5 grams <laughs> it is so bright nice. pavithra gold ennu sundam

ഹലോ എല്ലാവർക്കും ഹലോ ഗുഡ് ഈവനിൽക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം അറിയിച്ചു കൊള്ളുന്നു എൻ്റെ പേര് യാസിൻ അപ്പൊ കൂട്ടുകാരെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ പിക്നിക് ഡേ ഇന്ന് പിക്നിക്കൊക്കെ പോകുന്ന ഒരു ദിവസമാണ് ഓക്കെ അപ്പം അവധിക്കാലത്ത് കൂട്ടുകാരൊക്കെ പിക്നിക്കിനൊക്കെ പോയി കാണുമല്ലോ പിന്നെ നമ്മുടെ റെഡ് ഐ എൻ്റർടൈൻമെന്റ് ചാനലിൽ നമുക്ക് വാചകം അടിച്ച് തകർത്ത് നമുക്കിവിടെ ഒരു ഭയങ്കര ആവശ്യമുണ്ട് അപ്പോൾ നിങ്ങൾ പത്ത് മണി തൊട്ട് ആർക്കെങ്കിലും ആകണമെന്നുണ്ടെങ്കിൽ ആങ്കർ ആകണമെന്നുണ്ടെങ്കിൽ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ സമയമുണ്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി ഓക്കെ അപ്പം എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക ഓക്കെ ഫസ്റ്റ് കോളറിലേക്ക് ഹലോ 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 വെൽക്കം ടു ഹലോ ഗുഡ് ഈവനിങ് ആരാണ് വിളിക്കുന്നത് മുഹമ്മദ് അസ്ലം മുഹമ്മദ് അസ്ലം ഓക്കേ അസ്ലയുടെ മുന്നേ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടല്ലേ ഓക്കേ അസ്ല എന്നാടക്ക് ആയിരുന്നു ടിവി കാണുവായിരുന്നു ടിവി കാണുവായിരുന്നു ഓക്കേ അസ്ലയുടെ വീട് എവിടെ ടുക്കൂവാലം ടുക്കൂവാലം ഓക്കേ വീട് ലാരകയുണ്ട് അക്കെ അമ്മാ

വിജയമാത ഓക്കെ ഇന്ന് തൂക്കുമാരത്ത് മഴയൊക്കെ പെയ്തോ പെയ്തല്ലേ നല്ല മഴ ആയിരുന്നോ ആയിരുന്നല്ലേ ഓക്കെ അപ്പൊ നമ്മൾ ഇന്ന് കടംകഥകളാണ് ചോദിക്കുന്നത് കടംകഥ ഒക്കെ ഇഷ്ടമാണോ കടങ്കഥക്കെ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടല്ലേ ഇപ്പൊ ചോദിച്ച ഉത്തരം പറയുവോ പറയും ഉറപ്പാണോ ഉറപ്പാണ് ഓക്കെ അപ്പൊ ചോദ്യം ചോദിക്കട്ടെ അകത്തേക്ക് പോകുമ്പോൾ പച്ചനിറം പുറത്തേക്ക് പോരുമ്പോൾ ചുവപ്പ് നിറം കടങ്കഥയാണേ അകത്തേക്ക് പോകുമ്പോൾ പച്ച നിറവും പുറത്തേക്ക് വരുമ്പോൾ ചുവപ്പ് നിറവും നമ്മുടെ ടൈമർ സ്റ്റാർട്ട് ആയിട്ടുണ്ട് അപ്പൊ ഒന്ന് ആലോചിച്ച് വീട്ടിൽ ആരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചോയിച്ചേ അമ്മാമ്മയോടൊക്കെ ഓക്കെ അപ്പൊ ഈ ഉത്തരം ആരാ പറയാൻ സഹായിച്ചേ അറിയാവോ അറിയാവോ അസുഖത്തിന് ഈ ഉത്തരം ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ ഒന്ന് പറഞ്ഞേ അസുഖത്തിന് എന്നാ തോന്നുന്നേ ശരിയാ അതെന്നെ ഇത്ര ഉറപ്പ് ശെരിയാകാം ശരിയാണെന്ന് ആണോ ണോ ഓക്കെ അപ്പൊ ഉത്തരം ശരിയാണ് കൺഗ്രാജുലേഷൻസ് ഓക്കെ അപ്പം അസ്ലം ഇവിടെ ഒന്ന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കുമല്ലോ ഓക്കെ അസ്ലം ഇന്നലെയാണോ എന്നെ വിളിച്ചിരുന്നത് നമ്മുടെ പ്രോഗ്രാമിലോട്ട് ഇന്നലെയാണോ വിളിച്ചത് ആ എന്നിട്ട് ഇന്നലെ പ്രൈസ് അടിച്ചോ ഇല്ലല്ലേ അപ്പൊ ഇന്ന് പ്രൈസ് അടിച്ചു ഇന്നലത്തെ പകരം ഇന്ന് ഹാപ്പി ഹാപ്പി ആയോ ഇനിയും വിളിക്കണം ഓക്കെ യുവർ കോളിംഗ് ടാറ്റാ അപ്പം നമ്മുടെ അസ്ലം ആയിരുന്നു വിളിച്ചിരുന്നത് നമ്മൾ കടങ്കഥകളായിരുന്നു ചോദിക്കുന്നത് അപ്പം അസ്ലം അതിന് ശരിയായ ഉത്തരം പറഞ്ഞു പ്രൈസ് ഒക്കെ അടിച്ചു അപ്പം ഇന്നലെയും വിളിച്ചായിരുന്നു പക്ഷേ ഉത്തരം പറയാൻ പറ്റിയില്ല അപ്പം ഇന്ന് വിളിച്ച് ഉത്തരമൊക്കെ പറഞ്ഞു സെറ്റായി ഓക്കേ അപ്പം നിങ്ങളും ഇങ്ങനെ ഉഷാറായിട്ട് വിളിച്ച് ഉത്തരവൊക്കെ പറയാൻ ശ്രമിക്കുക അപ്പം അടുത്ത കോളറിലേക്ക് ഹലോ ഹലോ വെൽക്കം ടു ഹലോ ഗുഡ് ഈവനിങ് ആരാണ് വിളിക്കുന്നത് ഇച്ചിരി ഫോൺ അടുത്ത് പിടിച്ച് സംസാരിക്കാവോ ഫിതാ ഫാത്തി ഫിദാ ഫാത്തിമ എന്നായിരുന്നു ഹലോ ഫിദാ ഫാത്തിമ ഇച്ചിരി ശബ്ദത്തോടൊന്ന് സംസാരിച്ചേ ടി വി കാണുമായിരുന്നു ഫോൺ ഇച്ചിരി അടുത്ത് പിടിച്ച് സംസാരിക്കാവോ

ഫോൺ അടുത്ത് സംസാരിക്കാവോ റേഞ്ച് റേഞ്ച് സംസാരിച്ചേ സംസാരിക്കോ സംസാരിച്ചേഞ്ചു സംസാരിച്ചേട്ടൻ ഓക്കെ ചേട്ടൻ്റെ പേരെന്നാ ഓക്കെ അനിയത്തിയുടെ പേരോ

ഹലോ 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 ഫോൺ ഇച്ചിരി അടുത്ത് പിടിച്ച സുഖമായിട്ട് പോന്നല്ലേ ഓക്കെ അപ്പൊ നമ്മൾ ഇന്ന് കടങ്കഥയാണ് ചോദിക്കുന്നത് കടങ്കഥയാ ചോദിക്കുന്നത് കടങ്കഥകള് കടങ്കഥ കേട്ടിട്ടുണ്ടോ ഉണ്ട് ഇഷ്ടമാണോ ഹലോ ഇഷ്ടമാണല്ലേ ഓക്കെ അപ്പൊ ചോദ്യം ചോദിക്കട്ടെ ആ അപ്പൊ ചോദ്യ ഇതാണ് അകത്തു തിരിത്തെറുത്ത് പുറത്തു മുട്ടയിട്ടു അകത്ത് തിരുത്തെറുത്ത് പുറത്ത് മുട്ടയിട്ടു നമ്മുടെ ടൈമോ സ്റ്റാർട്ടായിട്ടുണ്ട് ആരോടെങ്കിലൊക്കെ വീട്ടിൽ ചോദിച്ചേ അകത്ത് തിരുത്തെറുത്ത് പുറത്ത് മുട്ടയിട്ടു ക്ലൂ എല്ലാം വേണോ ഹലോ ഹലോ ഫിദ കേക്കാവോ ഹലോ കേക്കാവോ അപ്പം കേസ്റ്റിന്റെ ആൻസർ അറിയാവോ അറിയാമോ ക്വസ്റ്റിനൊന്നുകൂടെ പറയണോ അകത്ത് തിരിത്തെറുത്ത് പുറത്ത് മുട്ടയിട്ടു കടങ്കഥയാണെ ക്ലൂ വേണോ ക്ലൂ വേണോ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു സാധനമാലോചിച്ചെ നമ്മുടെ ടൈമർ കഴിഞ്ഞു ഹലോ കേക്കാവോ ഫോൺ ോ സംസാരിക്കാവോ ഓക്കെ അപ്പം നമ്മുടെ ഉത്തരം എന്താണെന്ന് അറിയണ്ടേ ഹലോ ഉത്തരം കുരുമുളക് ഓക്കേ എന്തോ ഹലോ ഹലോ ഫിദ സംസാരിക്കോ ഹലോ ഹലോ കേട്ടില്ല മനസ്സിലായില്ല നമ്മുടെ ഉത്തരം കുരുമുളകെന്നാ ഓകെ അപ്പൊ ഉത്തരം തെറ്റിപ്പോയി നമ്മൾ പറയാൻ പറ്റിയില്ലല്ലോ ഓക്കെ അപ്പൊ ഫിദാ ഫാത്തിമ കട്ടായി പോയി അപ്പം നിങ്ങൾ റേഞ്ച് ഉള്ള സ്ഥലത്ത് നിന്നൊക്കെ വിളിക്കാൻ ശ്രദ്ധിക്കണം ഓക്കെ അടുത്ത കോളറിലേക്ക് ഹലോ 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 വെൽക്കം ടു ഹലോ ഗുഡ് ഈവനിങ് ആരാണ് വിളിക്കുന്നത് ഇച്ചിരി സംസാരിക്കാവോ ഹലോ ഹലോ കേക്കാവോ ഓക്കെ ഓക്കെ ഇസാ ഇസാന്നാണോ അതെ അപ്പൊ ഇസ എന്നടക്കുമായിരുന്നു പഠിക്കുമായിരുന്നോ സ്കൂള് വിട്ട് വന്നിട്ടിരുന്നു അല്ലേ ഹലോ ഇസ കേക്ക അപ്പൊ ഫോൺ ഇച്ചിട്ട് അടുത്ത് പിടിച്ച് സംസാരിക്കാവോ ഇവിടെ കേക്കാൻ പറ്റുന്നില്ല ഹലോ ആ അപ്പൊ പഠിക്കുമായിരുന്നു ഇസ്ടോഡ് ഹലോ ഗുഡ് ഹലോ ഗുഡ് അല്ലേ ഈവനിങ്വനിങ് ഇഷ്ടമാണോ ഇഷ്ടവാല്ലേ ഇസ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ ഇല്ലേ ഓക്കെ ഇസയുടെ വീട് എവിടെയാ